അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ സിബിൻ തിരിച്ചെത്തിയിരിക്കുകയാണ്. ഒരു ക്യാപ്റ്റൻ എന്ന നിലയ്ക്ക് ശ്രീതു സിബിൻ്റെ കൂടെ ഒപ്പം തന്നെയുണ്ട്. ക്യാപ്റ്റൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് വീട്ടിലെ എല്ലാവർക്കും എല്ലാ കാര്യത്തിലും ഒപ്പം ഉണ്ടാകേണ്ട ഒരാൾ തന്നെയാണ്. ആ കാര്യങ്ങളെല്ലാം നമ്മുടെ ശ്രീതു കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. സിബിനോട് പറയുന്നുണ്ട്, ഇനി ജാസ്മിൻ്റെയും ജിൻഡോ ചേട്ടൻ്റെയും ഒക്കെ കൂടെ ഒരുമിച്ച് കിടക്കാം, നമുക്കൊരു തവള അട്ടിയായിട്ട് കിടക്കുന്ന പോലെ കിടക്കാമെന്നൊക്കെ നമ്മുടെ ഋഷി പറയുന്നുണ്ട്. തമ്മിത്തല്ലുണ്ടാവോടാന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ സിബിൻ. സിബിൻ എന്താണെങ്കിലും ആൾ ഓക്കെ ആയി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭക്ഷണം കഴിക്കാമെന്ന് പറയുമ്പോൾ പറയുന്നുണ്ട് എനിക്കിപ്പോൾ വേണ്ട, BP ഒക്കെ നോർമലായി വരുന്നതേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും സിബിൻ ആക്റ്റീവായി തന്നെ തിരിച്ചു വരും. കാരണം സിബിൻ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നപ്പോൾ നല്ലൊരു എനർജി ആയിട്ട് വന്നതാണ്. കഴിഞ്ഞ ലാലേട്ടൻ്റെ എപ്പിസോഡിലാണ് ഡൗൺ ആയി പോയത്. കാരണം പവർ റൂമിൽ നിന്ന് പുറത്താക്കുക, അതേപോലെ തന്നെ പല പല കാര്യങ്ങളും നമ്മുടെ സിബിന് സഹിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയായിരുന്നു. എന്തൊക്കെയാണെങ്കിലും കട്ട സപ്പോർട്ടുമായി നമ്മുടെ ശ്രീതു കൂടെ തന്നെയുണ്ട് ഒരു ക്യാപ്റ്റൻ എന്ന നിലയ്ക്ക്. ഇനി നമുക്ക് കാത്തിരിക്കാം എന്തൊക്കെയായിരിക്കും ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്നറിയാം.